നമസ്കാരം. ഡൽഹിയിലെത്തി BJP ദേശീയ നേതൃത്വത്തെ നിലപാട് അറിയിച്ചിരിക്കുകയാണ് PK Krishnadas. പുതിയ സംസ്ഥാന അധ്യക്ഷനെ നിശ്ചയിക്കുമ്പോൾ സംസ്ഥാനത്തെ വികാരം കൂടി പരിഗണിക്കണം എന്ന ആവശ്യമാണ് PK Krishnadas പക്ഷം മുന്നോട്ട് വെച്ചത്. K സുരേന്ദ്രന് മൂന്നാമതൊരു ടൈം കൂടി നൽകരുത് എന്നാണ് ആവശ്യം. അതിനിടെ പ്രസിഡന്റാകാൻ സാധ്യതയുള്ളവരുടെ പട്ടികയിൽ ശോഭാ സുരേന്ദ്രനും ഇടം നേടിയിട്ടുണ്ട്. MT രമേശിനു വേണ്ടിയാണ് PK കൃഷ്ണദാസിന്റെ ചരടുവലി. രാജീവ് ചന്ദ്രശേഖറിനെയും കേന്ദ്രം പരിഗണിക്കുന്നുണ്ട്. കേരളത്തിലെ കാര്യത്തിൽ അന്തിമ തീരുമാനം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടേതാകുമെന്നാണ് സൂചന. ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ പ്രകടനത്തിന്റെ പേരിൽ സുരേന്ദ്രൻ തുടരുമെന്ന് തന്നെയാണ് അദ്ദേഹത്തെ അനുകൂലിക്കുന്നവർ പറയുന്നത്. എന്നാൽ V Muraleedharan അതിനെ പരസ്യമായി പിന്തുണയ്ക്കുന്നില്ല. മുരളീധര ഗ്രൂപ്പിന്റെ ഭാഗമായിരുന്നു സുരേന്ദ്രൻ. എന്നാൽ ലോക്സഭാ തിരഞ്ഞെടുപ്പോടെ സമവാക്യത്തിൽ മാറ്റം വന്നു. എങ്കിലും സുരേന്ദ്രനെ പരസ്യമായി മുരളീധരൻ പിന്തുണയ്ക്കുന്നില്ല. സുരേന്ദ്രനു വേണ്ടി ദേശീയ RSSൽ സമ്മർദ്ദവും ചെലുത്തുന്നില്ല. BJPയുടെ ദേശീയ ജനറൽ സെക്രട്ടറി BL സന്തോഷിന്റെ പിന്തുണ സുരേന്ദ്രനുണ്ട്. അതുകൊണ്ട് തന്നെ സംഘടനാ ചുമതലയുള്ള BL സന്തോഷിന്റെ കരുത്തിൽ വീണ്ടും അധ്യക്ഷനാകുമെന്നാണ് സുരേന്ദ്രൻ പറയുന്നത്. തദ്ദേശ തിരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ സ്ഥാനം നീട്ടി നൽകാൻ സാധ്യതയുണ്ട് എന്നാണ് സുരേന്ദ്രൻ പക്ഷം പറയുന്നത്. തദ്ദേശത്തിൽ മികച്ച ജയം നേടി നിയമസഭാ തിരഞ്ഞെടുപ്പ് വരെ തുടരണമെന്നതാണ് സുരേന്ദ്രന്റെ ആഗ്രഹം. ഇതിനിടെയാണ് ശോഭാ സുരേന്ദ്രൻ, PK Krishnadas, MT Ramesh എന്നിവരുടെ പേരുകളും ദേശീയ നേതൃത്വം പരിഗണിക്കുന്നത്. പ്രസിഡന്റാകാനുള്ള താൽപര്യക്കുറവ് രാജീവ് ചന്ദ്രശേഖർ അറിയിച്ചതായും സൂചനയുണ്ട്. BJPയുടെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് വനിത എത്തിയിട്ടില്ല. ഇത് ശോഭയുടെ സാധ്യത കൂട്ടുകയാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ശോഭ മത്സരിച്ച മണ്ഡലങ്ങളിൽ വോട്ട് വിഹിതം വലിയ രീതിയിൽ ഉയർന്നിരുന്നു. അമിത്ഷായെ ശോഭാ സുരേന്ദ്രൻ നേരിട്ട് കണ്ടതാണ്. ശോഭയ്ക്ക് മാത്രമാണ് അമിത്ഷായെ കാണാൻ അവസരം കിട്ടിയത്. PK കൃഷ്ണദാസും AN രാധാകൃഷ്ണനും ഒരുമിച്ചെത്തിയാണ് കേന്ദ്ര നേതാക്കളെ കണ്ടത്. നേതൃമാറ്റം വേണമെന്ന് സുരേന്ദ്രനെ എതിർക്കുന്നവർ ഏറെ നാളുകളായി ആവശ്യപ്പെടുന്നുണ്ട്. MT രമേശിനെ നേതൃസ്ഥാനത്തേക്ക് കൊണ്ടുവരണമെന്നാണ് കൃഷ്ണദാസ് വിഭാഗം ആവശ്യപ്പെടുന്നത്. കേന്ദ്രമന്ത്രി പ്രഹ്ലാദ് ജോഷിക്കാണ് കേരളത്തിലെ പ്രസിഡന്റിനെയും ദേശീയ കൗൺസിൽ അംഗങ്ങളെയും കണ്ടെത്തേണ്ട ചുമതല. മണ്ഡലം പ്രസിഡന്റുമാരെ കണ്ടെത്താനുള്ള നടപടികളും ആരംഭിച്ചിട്ടുണ്ട്. പ്രാദേശിക നേതാക്കളുമായി സംസാരിച്ച് സമവായ അടിസ്ഥാനത്തിലായിരിക്കും നിയമനം. 10-നകം നടപടികൾ പൂർത്തിയാക്കും. 20-നകം പുതിയ സംസ്ഥാന അധ്യക്ഷന്റെ കാര്യത്തിലും ചിത്രം തെളിയും. 5 വർഷമായി പ്രസിഡന്റ് സ്ഥാനത്ത് തുടരുകയാണ് K Surendran. 3 വർഷമാണ് ഒരു ടൈം. കേന്ദ്ര നേതൃത്വം സുരേന്ദ്രന് കാലാവധി നീട്ടി നൽകുകയായിരുന്നു. 6 വർഷം പൂർത്തിയാക്കാത്തതിനാൽ പ്രസിഡന്റായ സുരേന്ദ്രന് മത്സരിക്കാൻ തടസ്സമില്ല എന്നാണ് വിലയിരുത്തൽ.